നമസ്കാരം. കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ തന്നെ ആ, ആ, നാണക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്നിരിക്കുന്നത്. പതിനഞ്ച് വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ കേസെടുക്കാൻ മടിക്കുന്ന പോലീസുകാർ, ആ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ആഷിഖിന്റെ വീട്ടിൽ വന്നപ്പോൾ അറിയാൻ സാധിച്ചത്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്ന് ലഹരി മാഫിയകളുടെ വളർച്ച തന്നെയാണ്. കേരളത്തിൽ ലഹരി മാഫിയ സംഘങ്ങൾ തഴച്ചു വളരുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടെയാണ് ആഷിഖിനെ തട്ടിക്കൊണ്ടുപോയെന്ന വാർത്ത. ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഈ നാട്ടിലെ സാമൂഹിക പ്രവർത്തകനോട് തന്നെ എന്താണ് എന്ന് ചോദിച്ചറിയാം. ചേട്ടാ, ഇപ്പോൾ ആഷിഖിനോട് സംസാരിക്കുമ്പോഴാണെങ്കിലും ഇവിടെ വീട്ടുകാരോട് സംസാരിക്കുമ്പോഴാണെങ്കിലും അവരൊക്കെ പറയുന്നത് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്ന വലിയൊരു അനാസ്ഥയെക്കുറിച്ചാണ്. കേസ് കൊടുക്കാൻ പോയെന്ന ഒരാളടുത്ത് നിങ്ങളത് ആ, തല്ലി തീർത്തോളൂ, അല്ലെങ്കിൽ ആലോചിക്കുക, കേസ് കൊടുക്കണോ എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു വിഷയം സാമൂഹിക പ്രവർത്തകന എന്ന നിലയിലും നാട്ടുകാരൻ എന്ന നിലയിലും എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഞങ്ങൾക്ക് തികഞ്ഞ ആശങ്കയാണ്. കാരണം ഞങ്ങളുമൊക്കെ ഒരു പത്ത് പതിനാല് വയസ്സായ കുഞ്ഞുങ്ങളുടെ പിതാവാണ്. അപ്പം ഞങ്ങൾക്ക് പോലും വളരെയധികം ആശങ്കയാണ്. കാരണം കുട്ടികൾ പിന്നെ പഠിക്കാൻ പോയിട്ട് തിരികെ യഥാസമയം തിരികെ എത്താതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആശങ്ക ഞങ്ങളുടെ എല്ലാം മനസ്സിലുണ്ട്. പിന്നെ ഇത്തരമൊരു സംഭവം ഞങ്ങളുടെ പ്രദേശത്ത് ഇതാദ്യമായിട്ടാണ്. അതുകൊണ്ട് ഭയങ്കരമായ പേടിയിലാണ് ഞങ്ങളെ ഈ നാട്ടുകാരെല്ലാം. ഇന്നലെ ഈ വിഷയം അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ മംഗലാപുരം പോലീസ് സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടി. തടിച്ചുകൂടി എന്ന് പറയുമ്പോൾ ആശങ്കയോടും പേടിയോടുകൂടി തടിച്ചുകൂടിയാണ്. ഈ കുഞ്ഞിനെ കിട്ടിയിട്ടുമില്ല. സ്വാഭാവികമായിട്ടും എന്തെങ്കിലും വിവരം പോലീസിന് കിട്ടിയിട്ടുണ്ടോ, കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അറിയണമെന്നുള്ള ആഗ്രഹത്തോട് ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ എത്തിച്ചേർന്നവരാണ്. അപ്പോൾ ഈ പ്രദേശത്ത് സ്വാഭാവികമായിട്ടും കുറച്ച് യുവാക്കളും എല്ലാം ഈ കളിക്കാൻ, ഫുട്ബോൾ കളിക്കാനൊക്കെ പോകുന്ന കുട്ടികളെല്ലാം ഒന്നിച്ചുകൂടി ഈ ആഷിഖിനോട് തന്നെ വളരെയധികം ആത്മാർത്ഥമായ സൗഹൃദം പങ്കിടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടി ഒന്നിച്ചു കൂടിയപ്പോൾ ഒരു വലിയ ഒരു ജനസഞ്ചയം പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ച ഇത്ര മാത്രമേ ഉള്ളൂ, ആഷിഖിനെ കണ്ടു കിട്ടിയോ, ആഷിഖിനെ തട്ടിക്കൊണ്ടുപോകാനുള്ള കാരണമെന്ത്, ഇത് ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ട് അന്വേഷിക്കാനുള്ളൊരു ബാധ്യതയും ഉത്തരവാദിത്വമുണ്ട്. ആഷിഖിനെ സംരക്ഷിക്കുന്ന ആഷിഖിൻ്റെ പിതാവും മാതാവും ദുബൈയിലാണ്. ആഷിഖിനെ സംരക്ഷിക്കുന്നത് അമ്മാമ്മയാണ്. അമ്മാമ്മയുടെ സംരക്ഷണയിലാണ് ആഷിഖ് അടക്കം മൂന്നാല് കുട്ടികൾ കഴിയുന്നത്. അപ്പോൾ ആഷിഖ് ഇന്നലെ പഠിക്കാൻ പോയിട്ട് വരുമ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായതിന് ശേഷമാണ് ഞങ്ങൾ യഥാർത്ഥത്തിൽ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ശനിയാഴ്ചയും ആഷിഖിന് ഇങ്ങനൊരു സംഭവം നേരിട്ടിരുന്നു. അത് സ്വാഭാവികമായിട്ടും കുട്ടികളല്ലേ, പഠിക്കാൻ പോകുന്നവരല്ലേ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദങ്ങളുള്ളതല്ലേ എന്ന് വിചാരിച്ച് വീട്ടുകാരും ആ ഒരു ലാഘവത്തോടുകൂടി കണ്ടു. പക്ഷേ അതിൻ്റെ പിന്നിൽ ഒരു ശക്തമായ മാഫിയ, ശരിക്കും പറഞ്ഞാൽ ആഷിഖിനെ ദേഹോപദ്രവം ഏൽപ്പിക്കുക മാത്രമല്ല അവനെ വകവരുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നലെയും അവനെ തട്ടിക്കൊണ്ടുപോയത്. കാരണം അല്ലാത്ത സൗഹൃദങ്ങൾ പരസ്പരം ചെറിയ ചെറിയ പിണക്കങ്ങൾ പഠിക്കാൻ പോകുന്ന സ്ഥലത്തൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അവർ തമ്മിൽ അത് ആ കോളേജ് സ്കൂളിനുള്ളിൽ വിദ്യാലയത്തിനുള്ളിൽ തന്നെ പറഞ്ഞു തീർക്കുകയോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആരെങ്കിലും ഇടപെട്ട് അത് തീർക്കുകയോ ചെയ്യുന്നത്. ഇന്നലെ ഏഴര മണി വരെ അവൻ ആഷിഖ് ആഷിഖിൻ്റെ ബന്ധു വീട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനെ ഫോൺ ചെയ്ത് പുറത്തിറക്കുകയും പുറത്തിറക്കി അവൻ വാഹനം എടുത്തുകൊണ്ട് അവൻ്റെ വീട്ടിലേക്ക് വരുന്നതിന് നൂറ് മീറ്റർ അകലെ വെച്ച്, അവൻ്റെ വീടിൻ്റെ നൂറ് മീറ്റർ അകലെ വെച്ച് അവനെ പിന്തുടർന്ന് വാഹനത്തിൽ കാറിൽ പിന്തുടർന്ന് അവനെ ഇടിച്ചിടാനാണോ എങ്ങനെയാണെന്ന് അറിയില്ല, പിന്തുടർന്ന് അവൻ വണ്ടി അവരെ കണ്ട് വണ്ടി ഒതുക്കി നിർത്തിയപ്പോൾ അവനെ പിടിച്ചു കയറ്റിക്കൊണ്ട് പോവുകയും ചെയ്തു. പിടിച്ചു കയറ്റിക്കൊണ്ട് ഈ പ്രദേശത്താകെ ഒരു ഭീതി ജനിപ്പിച്ചുകൊണ്ടാണ് ആ വാഹനം കടന്നുപോയത്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നാട്ടുകാരത് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ശ്രദ്ധിച്ചപ്പോഴാണ് തൊട്ട് മുകളിലുള്ളവർ പറയുന്നു ആഷിഖിനെയാണെന്ന് തോന്നുന്നു, ഇന്ന വീട്ടിലെ ചെറുക്കനെയാണ് പിടിച്ചു കയറ്റിക്കൊണ്ട് പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ തന്നെ ഞങ്ങളെല്ലാം കൂടെ വളരെയധികം ജാഗ്രതരായി എല്ലാവരും കൂടെ ഒന്നിച്ച് പോലീസ് സ്റ്റേഷനിൽ അവരെ വീട്ടുകാരും കൂടെ ആയിട്ട് പോയി പരാതി കൊടുക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ആദ്യം അവർ ഞങ്ങളിങ്ങനെ പൂട്ടി, ആ കുഴപ്പമില്ല, അത് പഠിക്കാൻ പോയതല്ലേ, തിരികെ എത്തും എന്നുള്ളൊരു ചെറിയത്. അപ്പോൾ പറഞ്ഞു, സാർ ഇങ്ങനെയല്ല, ഇത് മുൻപ് ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഓ, ആ പയ്യനാണ് അന്ന് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വന്ന വന്ന് പരാതിയായിട്ട് പറഞ്ഞ പയ്യനാണോ ഇവനെ വീണ്ടും തട്ടിക്കൊണ്ടുപോകാൻ, എങ്കിലും ഞങ്ങൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് ഇത് ഞങ്ങൾ ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ശ്രമഫലമായി മാധ്യമങ്ങളെല്ലാ മാധ്യമങ്ങളെയും കേരളത്തിലെ സത്യം പറഞ്ഞാൽ എല്ലാ മാധ്യമങ്ങളും ഒറ്റക്കെട്ടായിട്ട് ഒരേ മനോ മനോ ഇതായിട്ട് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇന്നലെ ഈ പയ്യൻ്റെ ഒരു വിവരം കിട്ടി. ഏകദേശം ഒരു ഒന്നര മണിക്കൂറിനുള്ളിൽ പോലീസ് അവരെ ട്രേസ് ചെയ്തു. കീഴാറ്റിങ്ങിൽ പോലീസ് ട്രേസ് ചെയ്തിട്ട് കീഴാറ്റിങ്ങിൽ ഒരു റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഒഴിഞ്ഞ പ്രദേശത്ത് കൊണ്ടുപോയി. ഇവനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടായിരിക്കണമല്ലോ ഇവിടുന്ന് ആ പാതിരാത്രി തട്ടിക്കൊണ്ടുവന്നത്. അല്ലെങ്കിൽ അവനെ എന്തെങ്കിലും ചെറിയ രീതിയിൽ ഒരടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവനെ ഈ പ്രദേശത്ത് വെച്ച് തന്നെ അവനെ അങ്ങനെ ചെയ്ത് വിടാം. പക്ഷേ അതിന് പകരം അവർ കൊണ്ടുപോയത് ഈ കീഴാറ്റിങ്ങിൽ എന്ന് പറയുന്ന അവിടെ ഒരു ഒഴിഞ്ഞ റബ്ബർ എസ്റ്റേറ്റിൽ കൊണ്ടുപോയി അവനെ ഇറക്കി അവനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് പോലീസ് പിന്തുടർന്ന് അവിടെ എത്തുകയും ഇവനെ പിടി ആഷിഖിനെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോഴും ഒരു ആശങ്ക, ആദ്യം ആഷിഖിന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി ashiq പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ആഷിഖിൻ്റെ അമ്മയുടെ അമ്മയുമായിട്ടാണ് കൊണ്ടു ചെല്ലുന്നത്. അന്ന് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പൊയ്ക്കോ, എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ നിങ്ങൾ പോലീസിൻ്റെ അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് വൂണ്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊണ്ട് പോകാൻ നമുക്ക് കേസെടുക്കാം. സാധാരണ ഞങ്ങളുടെ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ ഒരു പതിനെട്ട് വയസ്സിന് താഴെയുള്ളൊരു ഒരു യുവാവ്, ഒരു മനുഷ്യൻ, പതിനെട്ട് വയസ്സിന് താഴെയുള്ളൊരു കുട്ടിയെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായാൽ പോലീസ് സ്വമേധയാ കേസെടുക്കുന്ന ഒരു ഇതാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. അത് ഞങ്ങൾ ഇന്നലെ പോലീസുകാരോട് പങ്കുവെച്ചപ്പോൾ അവർ ഞങ്ങളുടെ അടുത്ത് തട്ടിക്കയറുകയാണ്. ആഷിഖിൻ്റെ മാമ ഉപ്പയടക്കം, ഈ ആഷിഖിനെ സംരക്ഷിക്കുന്ന ആഷിഖിൻ്റെ ഉപ്പയടക്കം പോലീസ് സ്റ്റേഷനിൽ നിന്നപ്പോൾ അയാളവരെ മംഗലാപുരം പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടർ പുറത്തിറങ്ങി വന്ന് പിടിച്ചു തള്ളി ഇവിടുന്ന് പൊയ്ക്കോളണമെന്ന് പറഞ്ഞ് ആക്രോശിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ അത്രയധികം ഇത്രയും ആശങ്കയോടുകൂടി ആ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സമാധാനം കിട്ടട്ടെ, ഒരു സമാധാനപരമായ വാർത്ത ആഷിഖിനെ കണ്ടു കിട്ടിയോ അല്ലെങ്കിൽ ആഷിഖിന് എന്തെങ്കിലും സംഭവിച്ചോ എന്നൊക്കെ അറിയണമെന്നുള്ള ആശങ്ക കൂടി അവിടെ നിൽക്കുന്ന ആൾക്കാരെ സർക്കിൾ ഇൻസ്പെക്ടർ വളരെ ബലാത്കാരമായി പിടിച്ചു തള്ളി പുറത്തിറക്കുക എന്ന് പറഞ്ഞാൽ ഇത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് തികഞ്ഞ അനാസ്ഥയാണ്. മാത്രമല്ല, ആദ്യത്തെ സംഭവം നടന്ന് മാന്യമായൊരു സമീപനം പോലീസ് സ്വീകരിച്ചിരുന്നുവെങ്കിൽ ആഷിഖിന് ഇന്ന് ഈ രണ്ടാമത്തെ ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാട്ടുകാരെല്ലാം ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇതിനകത്ത് രാഷ്ട്രീയമോ ഒന്നുമല്ല. ഞങ്ങളിപ്പോഴും പറയുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോടും ബഹുമാനപ്പെട്ട ഡി ജി പിയോടും ബഹുമാനപ്പെട്ട ബാലാവകാശ കമ്മീഷൻ ചെയർമാനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, സാർ, ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ രക്ഷകർത്താക്കളാണ്, കുട്ടികളുടെ രക്ഷകർത്താ, കൊച്ചുകുട്ടികൾ പത്തും പതിനാലും വയസ്സായ കുഞ്ഞുങ്ങളുടെ രക്ഷകർത്താക്കളാണ് ഞങ്ങളൊക്കെ. ഞങ്ങളുടെ കുട്ടികളിന്ന് പഠിക്കാൻ പോകുന്നുണ്ട്. ഈ പഠിക്കാൻ പോയിട്ട് തിരികെ അവർ യഥാസമയം എത്താതെ വരുമ്പോൾ ഞങ്ങൾ സമീപിക്കുന്നത് ഞങ്ങൾക്ക് ആകെയുള്ള ആശ്രയം പോലീസ് സ്റ്റേഷനാണ്. ആ പോലീസ് സ്റ്റേഷനകത്തുനിന്ന് തന്നെ ഇത്തരത്തിലുള്ളൊരു മോശമായൊരു സമീപനം ഉത്തരവാദിത്തപ്പെട്ട എസ് എച്ച് ഒയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായപ്പോൾ ഞങ്ങൾ ഇനി ആരെയാണ് സാർ സമീപിക്കേണ്ടത്? അതുകൊണ്ട് ഞങ്ങളെല്ലാം പേടിയാണിപ്പോൾ.
ഇതിലിപ്പോൾ പ്രധാനമായിട്ട് ചോദിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം പ- പരാതിയായിട്ട് പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി ഏഹ്, പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലുമ്പോൾ അത് പരാതി കൊടുക്കണ്ട എന്ന് പറയുമ്പോൾ ഒബ്വിയസ്ലി മറുവശത്തുള്ള പ്രതികൾക്ക് കൂട്ടായ രീതിയിലാണല്ലോ ഇങ്ങനെ ഒരു പരാമർശം ഉണ്ടാവുന്നത്.
യെസ്, അതെ, തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാണ് അങ്ങനെ പ്രതികൾക്കൊപ്പം നിൽക്കുന്ന നിലപാട് പോലീസ് എടുക്കുന്നത്? എന്ത്
പോലീസിൻ്റെ ഭാഗത്ത് ഞാനിപ്പോൾ അറിഞ്ഞത്, നമ്മളൊരു രാഷ്ട്രീയപരമായി ഞാനും ഒരു പൊതുപ്രവർത്തനമാണ്, നമ്മളൊരു രാഷ്ട്രീയക്കാരനെയോ രാഷ്ട്രീയ പക്ഷിയോ ഇതിൻ്റെ ഇതിൻ്റെ പേരിൽ അടച്ചാക്ഷേപിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അറിഞ്ഞിടത്തോളം അറിഞ്ഞു കേൾക്കുന്നത് ഇപ്പോൾ പോലീസിന് തന്നെ ആ ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. ഇതിനു മുൻപും ഈ പറയുന്ന ഇതിനകത്ത് ആഷിഖിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിലുള്ള ഒന്നാം കക്ഷി എന്ന് പറയുന്ന ഒരു പയ്യൻ, അവൻ്റെ ബന്ധു എന്ന് പറയുന്നത് ദേവൻ ദേവൻ എന്ന് അറിയപ്പെടുന്ന ഒരു പയ്യൻ, അവൻ്റെ ബന്ധു എന്ന് പറയുന്നത് ആറ്റിങ്ങൽ നിയമസഭ M L A O S അംബികയുടെ ഏറ്റവും അടുത്ത ബന്ധു എന്നാണ് പറയുന്നത്. ഇവനെ സംബന്ധിച്ചുള്ളത് ഇവൻ ഇതിനു മുൻപും ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു ഒന്നര മാസങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു പെൺകുട്ടിയോട് പ്രണയാഭ്യർത്ഥന നടത്തി, അത് സ്വീകരിക്കാത്തതുകൊണ്ട് അവിടെ ആ വീട്ടിൽ പോയി മദ്യപിച്ച് പോയി മയക്കുമരുന്ന് അടിച്ചുകൊണ്ട് പോയി പ്രശ്നമുണ്ടാക്കി. അതിൻ്റെ പേരിൽ അന്ന് ആ വീട്ടുകാർ ആ പോലീസ് സ്റ്റേഷനിൽ പരാതി, ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ അവിടെയും ഇവർ ഇടപെട്ട് ഈ ഓഫീസ് ഒ എസ് അംബിക അറിഞ്ഞിട്ടുണ്ടാണെന്നറിയില്ല, ബന്ധുവാണ്, എന്തായിരുന്നു അവരുടെ ഓഫീസ് അറിഞ്ഞുകൊണ്ട് ഈ പിന്നെ ഇവനെ മോചിപ്പിച്ചിട്ടുണ്ട്, ഇവനെ രക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഇത് ഇത്തരത്തിലുള്ള ഒരു ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് സ്വാഭാവികമായി അവർക്ക് സംരക്ഷണം കിട്ടുമ്പോൾ ഇവർക്ക് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാനായിട്ടുള്ളൊരു ഉത്തേജനമാവുകയാണ്. അതാണ് നമുക്ക് പേടി. മാന്യമായ രീതിയിലുള്ള സമീപനം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടാവില്ല. ഇത് മംഗലപുരം പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ച് മാഡം ഞങ്ങൾക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട നിങ്ങൾ മാധ്യമപ്രവർത്തകരാണ്, നിങ്ങളോട് പറയാനുള്ളത്, മംഗലപുരം പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിലുണ്ടായ കേസുകൾ, പീഡന കേസുകളായിക്കോട്ടെ മയക്കുമരുന്ന് കേസുകളായിട്ടെ നിങ്ങളൊന്നെടുത്ത് പരിശോധിച്ചാൽ അതിൻ്റെ യഥാർത്ഥ പ്രതികളെ ആരെയും യഥാസമയം പിന്നെ നിയമ ഇതിൽ എത്തിച്ചിട്ടില്ല. അങ്ങനെ ഒരു പരാതി ഞങ്ങൾക്കുണ്ട്. അതുമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ. അത് ഈ എസ് എച്ച് ഒ എന്ന് പറയുന്നത് അന അനങ്ങില്ല. അദ്ദേഹത്തിൻ്റെ നിന്ന് ആരെങ്കിലും ഒരു പരാതി പറയാൻ അദ്ദേഹത്തിനോട് മുൻപോട്ട് ചെന്നാൽ അദ്ദേഹം കാണിക്കുന്ന ഒരു നിസ്സാരമായാണ് അദ്ദേഹം കാണുന്നത്. ഇതൊന്നൊരു വിഷയമല്ല, നിങ്ങൾ പോ, ഇതൊക്കെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ തന്നെ എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സമീപനം.
ഇതിപ്പോ പറഞ്ഞപ്പോഴാണ് നിയമസഭയിൽ മന്ത്രി പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ചാണ് ലഹരി വിമുക്തമാണ്, ലഹരിക്കെതിരെ നമ്മൾ പോരാടും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യം.
ആ അതെ, ഒരുമിച്ച്, യെസ്, അതെ അതെ
അത് പറഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിലാണ് ഇതുപോലൊരു സംഭവം നടക്കുന്നത്.
അതെ, ഇരുപത്തിനാല് മണിക്കൂർ തികഞ്ഞില്ല അതിനു മുമ്പ്.
ഈ ഒരു പ്രദേശത്തപ്പം ലഹരി മാഫിയകൾ വളരുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഈ താമസിക്കുന്ന ഈ ആഷിക്ക് താമസിക്കുന്ന ഈ പ്രദേശമാണ്. ഈ പ്രദേശത്ത് നമ്മളെ ഇവിടുത്തെ യുവാക്കളെയൊക്കെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരു ഭംഗി വാക്ക് പറയുന്നില്ല, ഞങ്ങളെല്ലാവരും വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. അത്യാവശ്യം ചില കൊച്ചു കൊച്ചു മദ്യപാനങ്ങളൊക്കെ മുതിർന്ന ആൾക്കാരുണ്ടെങ്കിലും കൊച്ച് പഠിക്കാൻ പോകുന്ന പയ്യന്മാരുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു മോശമായ ഒരു സമീപനം ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല. വളരെ നല്ല രീതിയിൽ പഠിക്കാൻ പോകുന്നുണ്ട്. ഞങ്ങളെല്ലാവരും അത്യാവശ്യം ഞങ്ങളൊരു ജാഗ്രതാ സമിതിയൊക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങൾ അത്യാവശ്യം എന്തെങ്കിലും ഞങ്ങൾ ശ്രദ്ധയിൽ ഏതെങ്കിലും മോശമോ അസ്വാഭാവികമോ എന്തെങ്കിലും കണ്ടാൽ ഞങ്ങൾ അപ്പോഴത് വിലക്കുകയോ അവരെ സമീപിച്ച് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയോ ചെയ്യുന്ന അങ്ങനെ ഒരു കൂട്ടരാണ് നമ്മൾ ഈ പ്രദേശത്തുള്ളവർ. ഞങ്ങളെല്ലാവരും വ്യത്യസ്ത രാഷ്ട്രീയക്കാരുണ്ട്, വ്യത്യസ്ത മതക്കാരുണ്ട്, എല്ലാവരും ഞങ്ങൾ അന്നേരം അമ്മയുടെ മക്കളെ പോലെ ഒരുമയോട് കഴിയുന്നൊരു പ്രദേശമാണ്. ഇവിടെ നിന്ന് നിങ്ങൾ സംഭവിച്ചുകൊണ്ടാണ് ഞങ്ങൾക്കെല്ലാം പേടിയും ഞങ്ങളെല്ലാം ഒറ്റ മനസ്സോടുകൂടി ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ സംഘടിച്ചതും അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ പിന്നെ ബഹുമാനപ്പെട്ട കേരള നിയമസഭയിൽ ഇന്നലെ തന്നെ ഇങ്ങനെ ഒരു തീരുമാനം ഐകകണ്ഠേനെ പാസ്സാക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ തികഞ്ഞില്ല ഈ തലസ്ഥാന ജില്ലയിൽ തന്നെ, അതും മൂക്കത്ത്, അത് മൂക്കിൻ്റെ തുമ്പത്താണ് ഇതിൻ്റെ നടന്നത്. അങ്ങനെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഇത് നടക്കുമ്പോൾ ആ പോലീസുകാർ മതിയായ ഒരു സംരക്ഷണവും സമാധാനവും ഇവിടുത്തെ ആൾക്കാർക്ക്, രക്ഷകർത്താക്കൾക്ക് നൽകേണ്ടതിന് പകരം അവർ ധിക്കാരപരമായ സമീപനം. ഞങ്ങൾ ചെന്ന് അന്വേഷിക്കാൻ വേണ്ടി എത്തിച്ചേർന്ന അവനെ കണ്ടുകിട്ടിയില്ല. കണ്ടുകിട്ടിയിട്ട് കണ്ടുകിട്ടിയെന്ന് പറഞ്ഞിട്ട് പോയി ഞങ്ങളെ കാണിക്കാൻ പോലും വിസമ്മതിച്ച പോലീസ് ഉദ്യോഗസ്ഥർ. ഈ സമയം ഇപ്പം നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ബോധ്യമായിക്കണം, ഈ അഞ്ചര മണിയായപ്പോഴാണ് അഞ്ച് മണിയായപ്പോഴാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ashiq ഇന്നലെ പോയ ashiq വീടെത്തുന്നത്. ഇന്നലെ പോയ ashiq വീടെത്തുന്നത് ഇപ്പോൾ ഈ അഞ്ച് മണിക്കാണ്. നിങ്ങൾ ഈ വീട്ടിൽ സന്ദർശനം നടത്തുമ്പോഴാണ് ആഷിഖും ഇവിടെ എത്തുന്നത്. അപ്പോൾ ഇത്രയും സമയം അവനെ നിയമപരമായി അവിടെ കൊണ്ട്, ഇന്നലെ ഞങ്ങളോട് പറഞ്ഞിരുന്നത് ആഷിഖിനെ പിടിച്ചു, ഇനി ഞങ്ങൾ വൈകുന്നേരം ഇരുട്ടുന്നതിന് മുമ്പ് നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കി തരാം. അങ്ങനെയാണോ പറയേണ്ടത്? ഇരു തട്ടിക്കൊണ്ടുപോയ ഒരു കുഞ്ഞിനെ ഇരുട്ടുന്നതിന് മുമ്പ് നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഞങ്ങൾ അവരോട് ചോദിച്ചു, നിങ്ങളാണോ തട്ടിക്കൊണ്ടുപോയത്, നിങ്ങൾ വീട്ടിൽ കൊണ്ടാക്കാൻ? ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയാൽ തട്ടിക്കൊണ്ട് പോകുന്നതിന് എന്താണ് ചെയ്യേണ്ടത്? അവനെ മെഡിക്കൽ എടുക്കുകയും അവന് ശാരീരികമായ ഉപദ്രവങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട് അത് മനസ്സിലാക്കുകയും അതിനുശേഷം കുഞ്ഞ് പതിനഞ്ച് വയസ്സിന് താഴെയുള്ളതായതുകൊണ്ട് മജിസ്ട്രേറ്റിനെ കൊണ്ട് ഹാജരാക്കി മജിസ്ട്രേറ്റിന് മുമ്പിൽ മൊഴി കൊടുത്തതിന് ശേഷമാണ് കൊണ്ടുവരണം. അങ്ങനെയല്ലേ സാറെന്ന് ചോദിച്ചപ്പോൾ ആ അങ്ങനെയും ചെയ്യാം അങ്ങനെയും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അപ്പോഴും ഞങ്ങളോട് ധിക്കാരപരമായ സമീപനമാണ് ഈ എസ് എച്ച് ഒ, മംഗലാപുരം സ്റ്റേഷനിലെ എസ് എച്ച് ഒയും അദ്ദേഹത്തിന് ശിങ്കിടി പാടുന്ന കുറേ പോലീസുകാരും. ഇവിടെ ഇപ്പോൾ ആകെ ഞങ്ങൾക്കൊരു സമാധാനം സത്യസന്ധമായി പറഞ്ഞാൽ സ്പെഷ്യൽ ബ്രാഞ്ചുകാർ ഞങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അതിന് മാന്യമായ രീതിയിൽ ആക്ട് ചെയ്യുന്നുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർ അവർ വളരെ ആക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ ഈ സംഭവം യഥാസമയം മാധ്യമങ്ങൾ മാധ്യമങ്ങളിലൂടെ ഇത് പബ്ലിക്കിൻ്റെ ഇടയിൽ വളരെയധികം സംസാരമായപ്പോൾ പെട്ടെന്നൊരു ആത്മാർത്ഥമായ ഒരു സമീപനം പോലീസിൻ്റെ ഭാഗത്ത് ഇന്നലെ ഉണ്ടായതും ആഷിഖിനെ കണ്ടെത്താൻ സഹായിച്ചതും ഈ മാധ്യമങ്ങൾ തന്നെയാണ്. അതിന് ഞങ്ങൾ മാധ്യമങ്ങളോട്, കേരളത്തിലെ മാധ്യമങ്ങൾ കടപ്പെട്ടിരിക്കുന്നു.